Hello friends, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അയൽവാസി പണം കടം വാങ്ങി തിരികെ ചോദിച്ചപ്പോൾ ചെക്ക് നൽകി. ആ ചെക്ക് ബാങ്കിൽ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ, പ്രസൻറ്റ് ചെയ്തപ്പോൾ മതിയായ പണം അക്കൗണ്ടിലില്ല എന്ന പേരിൽ മടങ്ങി. അങ്ങനെ പണമില്ലാത്ത, ബാങ്കിൽ പണമില്ലാത്ത ചെക്ക് തന്ന് ഞങ്ങളെ പറ്റിച്ചു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് സ്ത്രീകൾ ഡി എൽ എസ് എ നടത്തിയ അദാലത്തിലെത്തിയത്. അപ്പോൾ ഇത്തരത്തിൽ ചെക്ക് നിങ്ങൾക്ക് ലഭിച്ചു, മതിയായ പണമില്ല എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ എക്സീഡ്സ് അറേഞ്ച്മെൻ്റ് എന്ന് പറഞ്ഞോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് മടങ്ങുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? എങ്ങനെയാണ് ചെക്കുമായി ബന്ധപ്പെട്ട കേസുകൾ ഫയൽ ചെയ്യുന്നത്, അതിൻ്റെ നടപടിക്രമങ്ങൾ എന്താണ് എന്നിവയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾക്ക് ലഭിച്ച ചെക്ക് എൻക്യാഷ് ചെയ്യുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ അല്ലെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുകയാണ്. അത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ മതിയായ പണമില്ല എന്ന പേരിൽ ചെക്ക് മടങ്ങുകയാണ്. അപ്പോൾ ആദ്യം സ്വീകരിക്കേണ്ട നടപടി എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ചെക്ക് മടങ്ങി ലഭിച്ച് മുപ്പത് ദിവസത്തിനകം ഒരു ഡിമാൻഡ് നോട്ടീസ് അയക്കുകയാണ്. അതിനായി നിങ്ങളൊരു അഡ്വക്കേറ്റിനെ പോയി കാണുക. അദ്ദേഹം രജിസ്റ്റേർഡ് പോസ്റ്റിൽ ഒരു ലെറ്റർ, ഡിമാൻഡ് നോട്ടീസ്, പതിനഞ്ച് ദിവസത്തിനകം പണം നൽകണം എന്ന ഡിമാൻഡോടുകൂടി ഒരു നോട്ടീസ് അയക്കുന്നതാണ്. ഇത്തരത്തിൽ ലീഗൽ നോട്ടീസ് അയച്ച് അവർ കൈപ്പറ്റി പതിനഞ്ച് ദിവസത്തിന് ശേഷം, അതായത് കൃത്യം പതിനാറാമത്തെ ദിവസം മുതൽ ഒരു മാസത്തിനകം നിങ്ങൾ കോടതിയിൽ ചെക്ക് കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ ചെക്ക് കേസ് ഫയൽ ചെയ്യുന്നതിന് ചെക്കിൻ്റെ തുകയ്ക്ക് അനുസരിച്ച് കോർട്ട് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വളരെ വലിയ കോർട്ട് ഫീസൊന്നുമില്ല. അഞ്ച് ലക്ഷം രൂപ വരെ എഴുന്നൂറ്റൻപത് രൂപ, അങ്ങനെ ഓരോ താരിഫുകൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അത്രയും മാത്രം അടച്ചാൽ മതി. അങ്ങനെ ചെക്ക് കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ എതിർകക്ഷിക്ക് നോട്ടീസ് പോകുന്നതാണ്, പ്രതിക്ക് നോട്ടീസ് പോകുന്നതാണ്. പ്രതി പിന്നീട് കോടതിയിൽ ഹാജരായി ജാമ്യമെടുക്കണം. അതിനുശേഷം കേസ് മുന്നോട്ട് നടന്ന് നിങ്ങൾ തെളിവ് കൊടുത്ത് അവസാനം വാദവും വിസ്താരവും എല്ലാത്തിനു ശേഷം വിധി വരുന്നതാണ്. ചെക്ക് കേസിലെ ശിക്ഷ എന്ന് പറയുന്നത് എത്ര രൂപയ്ക്കാണോ ചെക്ക് കൊടുത്തത് ആ തുക തിരിച്ചടയ്ക്കുവാനും ആ തുകയുടെ രണ്ടിരട്ടി വരെയുള്ള കോമ്പൻസേഷനും രണ്ട് വർഷം വരെയുള്ള തടവുമാണ് ചെക്ക് കേസിലെ ശിക്ഷ എന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം ചെക്കിൻ്റെ കാലാവധിയാണ്. ഡേറ്റ് ഇട്ട ഒരു ചെക്കിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് മാസമാണ്. മൂന്ന് മാസത്തിനുള്ളിൽ ചെക്ക് പ്രസൻറ്റ് ചെയ്ത് മടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇത്തരത്തിൽ നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഈ മൂന്ന് മാസത്തിനുള്ളിൽ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്, ചെക്ക് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ഒന്നിലധികം തവണ നിങ്ങൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിമാൻഡ് നോട്ടീസിലും നിങ്ങളുടെ കംപ്ലൈൻറ്റിലും എന്തുകൊണ്ടാണ് ഇത്തരം ഒന്നിലധികം തവണ പ്രസൻറ്റ് ചെയ്തത് എന്ന കാര്യം കൃത്യമായി പറയേണ്ടതുണ്ട്. അപ്പോൾ ഒരു ചെക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരത്തിൽ നിത്യജീവിതത്തിലെ നിയമപ്രശ്നങ്ങൾക്ക് ലളിതമായ രീതിയിലുള്ള പരിഹാരം നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.